അച്ഛ പോയിട്ട് വരട്ടോ.
നമ്മൾ ചെരുപ്പിട്.
ആ ചെരുപ്പ് അവിടെ ഉണ്ട്.
പുതിയ ചെരുപ്പിട്.
ഏ
പുതിയ ചെരുപ്പിട്.
പുതിയ ചെരുപ്പിടേ?
ഞാൻ ഇവിടെ നിൽക്കാം. പുതിയ ചെരുപ്പിട്. ഇന്നലത്തെ വാങ്ങി ചെരുപ്പിട്. പുതിയ പുതിയതിടണം.
നമ്മളിവിടെ അടുത്തേക്കല്ലേ കണ്ണാ, നമ്മളിവിടെ അടുത്തേക്കല്ലേ പോണത്?
ഉം? ഉം.
അപ്പൊ പഴയ ചെരുപ്പ് പോരെ?
ഉം. അർത്തിട്ടില്ല പോണം. സ്കൂളിൽ പോണം. അപ്പൊ പഴയ പുതിയ ചെപ്പ് പോണം. ഞാൻ പുതിയ ചെപ്പിട്ടിട്ട് ഉം, നമ്മ പുതിയ ചെപ്പിട്ടത്
ആ അതിനമ്മ അതിനമ്മയ്ക്ക് പുതിയ ചെരുപ്പില്ലല്ലോ.
ഞാൻ എത്തിത്തരാം.
ആ
ഇങ്ങോട്ട് വാ. എന്റെ വാ. ആയിക്കോട്ടെ, അവിടെ വെക്കണേ.
ആ കണ്ണാ, ഈ ചെരുപ്പിട്ടാ പോരെ?
ആ, ഞാൻ എടുത്തിട്ട് വരാൻ പറ്റത്
അവിടെ ഇല്ലേ
ഉണ്ട്.
കണ്ണാ? അവിടെ അമ്മ ഇവിടെ എടുത്ത് വെച്ചതേ. ദാമേടെ ചെരുപ്പ് അവിടെ ഉണ്ട്. ഇതല്ലേ ഈ ചെരുപ്പ് ഇടണ്ടേ?
അതാണ് ഞാൻ ഞാൻ സെറ്റിട്ട് ഇതാ ഇങ്ങനെ.
ഏ
അതല്ല ഇത്.
ഏ ഇത് പോരെ?
വേണ്ട ഇത്. അതുകൊണ്ട് പുതിയ ചെപ്പിട്ട് നടക്കണ
ഇത് അമ്മയ്ക്ക് കൊള്ളൂലല്ലോ.
കൊള്ളുണ്ടോ?
ഉം, കൊള്ളുണ്ടോ?
ഉം. ഉം, കേട്ടില്ല.
ആ അമ്മ കയറ്റിക്കളാം, അമ്മ കയറ്റിക്കളാം.
ഇത് പോവാ.
ആയില്ല, ഇത് കൊള്ളണില്ല കണ്ണാ.
എന്നാ ഇത് കേട്ട് ഈ കായ് മറ്റേ
ഏ ആ ഇട്ട് നോക്കണം കേട്ടോ.
കൊള്ളുണ്ടോ?
ആ കൊള്ളുണ്ട്. ഇത് ചെരുപ്പ് ഇട്ടിട്ട് വേഗം സുഖമായിരുന്നു.
ഏത്?
ഇത്
ഈ ഇതിട്ടോ?
ഇതല്ല, ഈ ഈ ചെരുപ്പ്, ഈ ചെരുപ്പ് എന്ത് രസമായിരുന്നു.
ആ ആ ഇത് ഉണ്ടോ? അപ്പി രസമാണ്.
എന്നാ ഇതാ രസം.
ആ, അതാ രസം.
ആ എന്നാ വാ പോയി വെക്ക.
അപ്പാ പോവാ. അത് കൂടെ നമ്മളെ വഴി
നമ്മൾ മുന്നിൽ കൂടെ പോവാ.
മുന്നും കൂടെ വഴി വണ്ടാണ് ഇടിച്ചു കൊടുത്തു.
അയ്യോ,
അമ്മ മുന്നിൽ കൂടെ പോയി, ഞാൻ പുള്ളി
നമുക്ക് വല്യമ്മേൻ്റെ വീട്ടിൽ കൂടെ പോവാ. കണ്ണാ, നമ്മൾ എങ്ങോട്ടാണ് പോണായിരുന്നു?
സപ്പോപ്പൻ്റെ അടുത്തേക്ക് ചേട്ടൻ്റെ സ്കൂൾക്ക്.
ചേച്ചീൻ്റെ സ്കൂളിലേക്ക് ക്രിസ്മസ് അപ്പൂപ്പനെ കാണാൻ പോവല്ലേ? ചേച്ചി എന്താ കാട്ടുണ്ടാവോ? ഉറങ്ങിണ്ടാവോ? ഓള ഓള ഉറങ്ങുകയാണോ പഠിക്കുകയാണോ അവലെ? ഏ
സപ്പോപ്പനെ കാണാം, നമുക്ക് പോയി കാണാം.
ആരെ?
ചേട്ടൻ്റെ സ്കൂളവിടെ.
ചേച്ചീൻ്റെ സ്കൂളിലേക്ക് ഇങ്ങനെ നടന്ന് പോകണം. ചേച്ചി കണ്ടില്ലേ എന്നും നടന്ന് നടന്ന് പോണു.
അപ്പൊ ഞാനും നടന്നു പോവാ.
ആ ആ
ഞാൻ ഉണ്ടോ രാത്രി സ്കൂളിൽ കുറച്ച് കഴിഞ്ഞിട്ട് പോണ ചെറിയ കുട്ടിയായിട്ട്.
ആ. ചെറിയ കുട്ടിയായിട്ട് സ്കൂളിലേക്ക് പോവോ, വലിയ കുട്ടിയായിട്ട് സ്കൂളിലേക്ക് പോവോ അല്ലേ?
ചെറിയ കുട്ടിയായി പിന്നെ അങ്കവാടി പോവും.
ആ.
വലിയ കുട്ടിയാവും ഫുഡ്.
ആ.
വലിയ കുട്ടിയായിരുന്നു.
ഇപ്പോൾ വലിയ കുട്ടിയായോ?
എന്നിട്ട് പിന്നെ അപ്പൊ വലിയ കുട്ടിയായി.
ആ ടീച്ചറോട് ചോദിച്ചാലോ?
എന്ത്?
കാരണം വലിയ കുട്ടിയായിണോ?
അപ്പോളോ?
അപ്പോൾ ടീച്ചർ പറയും ചെറിയ കുട്ടിയാണോ വലിയ കുട്ടിയാണോ എന്ന്.
അപ്പൊ ഞാൻ വലിയ കുട്ടിയാണ്.
ഏ?
അപ്പൊ ഞാൻ ഒരു വലിയ കുട്ടിയാ.
വലിയ കുട്ടിയാ പറയോ?
ഉം. ശരി.
ഉം, അമ്മ അമ്മ വരാ, കണ്ണ് നടക്ക്.
ശരി. ആ, അമ്മ ബാക്കൂടെ വന്നാ ഞാൻ വണ്ടിയുടെ കിട്ടൂല.
ആ, അമ്മ വരാ, കണ്ണ് നടക്ക്.
ബാക്കൂടെ വന്നോ?
ഏ, എവിടെ?
ഇവിടെ സ്കൂള്.
സ്കൂളെത്തിയോ?
ഉം. സ്കൂളുണ്ടോ അങ്ങോട്ടൊക്കെ അമ്മ?
ആ.
ഉം.
ഉം. വെച്ചെടുക്ക്.
വേണ്ട.
പോരെ, പോകാൻ പോരി.
അയ്യപ്പ.